Hello, welcome back to our channel. ഇന്നിവിടെ ആൻറ്റി നല്ല കളർഫുൾ ആയിട്ടുള്ള കോലം വരച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊന്ന് പുറത്തു പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്ന് വിശാൽ മാർട്ടിലേക്കാണ് കേട്ടോ ഷോപ്പിങ്ങിനായിട്ട് പോകുന്നത്. പതിവ് പോലെ രണ്ട് ബൈക്കിലായിട്ടാണ് പോകുന്നത്. പാർക്കുട്ടിയാണെങ്കിൽ ഞങ്ങളുടെ കൂടെയല്ല, വേച്ചിൻ്റെ കൂടെയാണ് കയറുന്നതെന്നും പറഞ്ഞത് മൂന്ന് പേരും കൂടെയാണ് പോകുന്നത്. അങ്ങനെ മുന്നിലതേ അവരിറങ്ങിയിട്ടുണ്ട്. ഇനി പിറകിൽ ഞങ്ങളിപ്പോൾ പോകട്ടോ. ഇത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു കുട്ടി ചന്ത എന്ന് പറയാം. മെയിനായിട്ട് ഇവിടെ ഈവനിങ് മാർക്കറ്റ് തന്നെയാണ്. നല്ല ഫ്രഷ് പച്ചക്കറികളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ രാവിലെ കുറച്ച് നേരം ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നാട്ടിലെ മാർക്കറ്റിലൊക്കെ നോർമലി ചുവന്ന ചീര, പച്ചച്ചീര, പാലക്ക് ഇതൊക്കെയല്ലേ കോമൺ ആയിട്ട് കിട്ടുക. ഇവിടുത്തെ മാർക്കറ്റുകളിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചീര അവൈലബിൾ ആണ് കേട്ടോ. ഒക്കെ പല പേരുകളുണ്ട്. ഞാൻ ചീര എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ പറയാനുണ്ടായ സാഹചര്യം, ഇപ്പോൾ അതേ കണ്ട ഒരു ഓട്ടോ ഉണ്ടല്ലോ, അതിൽ നിറയെ ചീരയാണ്. അതെല്ലാം ഞാൻ പിന്നീടൊരു വീഡിയോ ആക്കി കാണിക്കാം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മളിതേ വിശാൽ മാർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുന്നേ ഇതേ ഇവരിവിടെ എത്തി ഞങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നേ. അപ്പോൾ നമ്മുടെ കുട്ടീസ് മുന്നിൽ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ വിൻ്റർ സീസൺ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് കയറിയ പാടെ ആദ്യം എൻ്റെ കണ്ണുപോയത് ഈ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. ഞാൻ കുറച്ച് നാൾ മുന്നേ വന്നപ്പോൾ ഈ ഒരു സ്റ്റോക്കൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ് കേട്ടോ. ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബാഗിൻ്റെ സെക്ഷനിൽ ഇതൊക്കെ 99 റുപ്പീസിൻ്റെ ബാഗാണ്. നല്ല ലെതർ ടൈപ്പ് 2 സൈഡ് ബാഗൊക്കെ 299-ലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതേ ചപ്പലിൻ്റെ സെക്ഷൻ എല്ലാം 299, 100 സംതിങ് അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതെല്ലാം ലേഡീസിൻ്റെ സെക്ഷനാണ്. ഇനി ജെൻസിൻ്റെ ഒക്കെ മേലെയാണ് കേട്ടോ. ഷർട്ട്സിൻ്റെ ഒക്കെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുർത്തീസൊക്കെ 199-ലാണ് സ്റ്റാർട്ടിങ്. അങ്ങനെ താഴത്തെ ഫ്ലോറെല്ലാം ഒന്ന് ചുറ്റിക്കണ്ട് ഇനി ഞങ്ങളിതേ മേലേക്ക് കയറുകയാണ് കേട്ടോ. പാറക്കുട്ടിയുടെ ഒരു മെയിൻ വീക്ക്നെസ് ആണ് സോക്സ്. അതെല്ലാം അവൾ പെറുക്കി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ജെൻസിൻ്റെ ഷൂ സെക്ഷനാണ്. ഞങ്ങൾ പോയ ടൈമിൽ അവിടെ എന്തോ ഒരു ഷൂവിൻ്റെ ഒരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് 2-3 ഷൂ ഒക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഷൂ തന്നെയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും ഓരോ ഷൂ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. Buy 2 get 1 free ഓഫറിലായിരുന്നു. അധികം നേരത്തെ തെരച്ചിലിനിടയിലാണ് ഞങ്ങൾ ഷൂ എല്ലാം ഫൈനലൈസ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് നാഗസാന്ദ്ര വിശാൽ മാർട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് ഷഫിളായിട്ടൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ദേ ടർക്കി സെക്ഷനിൽ നിന്ന് വാവയ്ക്കുള്ള കുറച്ച് ടർക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പില്ലോസൊക്കെ വെറും 99 റുപ്പീസിലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഈ ഒരു ലാമ്പ് 99 റുപ്പീസാണ്. കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇത് പല കളറിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാവരും ഒരുമിച്ച് പോയിട്ടുണ്ടെങ്കിലും പലരും പല വഴിക്കാവുമല്ലോ. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് പാറുക്കുട്ടി ദേ അവൾക്ക് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. കണ്ണാടി കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആൾ വെറുതെ വിടുന്ന പരിപാടിയില്ല. കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആണ്. സ്കൂളിലേക്ക് പോകുന്ന ടൈമിൽ സുന്ദരിയാവാണ്ട് ആൾ വീട്ടിൽ നിന്ന് അനങ്ങില്ല കേട്ടോ. പിന്നെ ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പാറുക്കുട്ടിക്കും ടാട്ടനും ഫ്രണ്ടിലിരിക്കണം. പക്ഷേ പാറുക്കുട്ടി അനങ്ങണില്ല കേട്ടോ. ഒരാൾ ഞങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞിട്ട് രണ്ടാളും വരണമില്ല. രണ്ടുപേർക്കും ഒരുമിച്ച് പോവുകയും വേണം. അങ്ങനെ ഇത് അവർ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ ലഗേജ് എല്ലാം എടുത്ത് പിറകിൽ പോവുകയാണ്. ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടെങ്കിലുള്ള കഥ എല്ലാവർക്കും അറിയാലോ. എങ്ങനെ ടൈം പോണേന്ന് അറിയില്ല.
ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് വീട്ടിലേക്ക് പോയിട്ട് ഫുഡ് കഴിക്കണം. ഇന്ന് ലീവുള്ള ദിവസം ആയതുകൊണ്ടാണ് തോന്നുന്നു ഈ ഒരു ടൈമിൽ ഈ ഒരു മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ടാവാറില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിലൂടെ വരാം. ബായ്.